വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കാളികാവിലും മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പരിപാടി മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഫരീദ് റഹ്മാനി ഉദ്ഘാടനം ചെയ്തു.
ക്രിമിനലുകളെക്കാളും തരം താഴ്ന്ന രീതിയിലേക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങളും അവരുടെ ചുമതലകളും ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ അപകടകരമായ സാഹചര്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോയാൽ എല്ലാ അർത്ഥത്തിലും രാജ്യത്ത് അരാജകത്വം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സന്ദേഹവുമില്ല. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ ജില്ലയുടെ പോലീസ് ആസ്ഥാനത്ത് നിന്ന് വർഷങ്ങളായി പഴക്കമുള്ള ഒരു മരം എസ്പിയുടെ നേതൃത്വത്തിൽ മുറിച്ചു കൊണ്ടുപോകുന്ന സ്ഥിതിവിശേഷമാണ് കാണുന്നതെങ്കിൽ ആർക്കും എന്തും മോഷ്ടിക്കാമെന്നതിന്റെ മറ്റു സൂചനകളാണ് കൊല്ലത്ത് നിന്ന് നമുക്ക് കേൾക്കാനിടയായത്.
ലീഗ് ഓഫീസ് പരിസരത്ത് നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം കാളികാവ് ജംഗ്ഷൻ ചുറ്റി അങ്ങാടിയിൽ സമാപിച്ചു. VPA Nasar അധ്യക്ഷത വഹിച്ചു. KP Hyderali മുഖ്യപ്രഭാഷണം നടത്തി. KT Rasheed, Shihab Kuttassery, KT Rasheed, K Saheer, VP Badarudhuja, P Sameer, P Amanulla തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.